നമസ്കാരം, ഞാൻ Dinesh souparnika. ഒരു ലൈറ്റ് റോസ് പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു മൾട്ടി പെറ്റൽ ചെടി കണ്ടില്ലേ, പൂവ് മൾട്ടി പെറ്റൽ. ഇത് ഒരു മൾട്ടി ഗ്രാഫ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ കടയൊക്കെ നിങ്ങൾക്ക് കാണാണ്ടാവും. ഏകദേശം എട്ട് വർഷത്തിന് മുകളിൽ പ്രായമുള്ളൊരു ചെടിയാണ്. ഇതിൽ മൾട്ടി ഗ്രാഫ്റ്റ് എന്ന് പറയാൻ എന്താ വെച്ചാൽ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഗ്രാഫ്റ്റും ഒരു ബേസ് പ്ലാന്റ്, അഞ്ച് ഗ്രാഫ്റ്റുള്ള ഒരു ചെടിയാണ് കേട്ടോ. ചെടി വലിപ്പം ഹൈറ്റ് കുറവാണ്. കട ഏകദേശം എട്ട് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു വലിയൊരു ചെടിയാണ്. അഞ്ച് ഗ്രാഫ്റ്റ്, നാല് ഗ്രാഫ്റ്റും അഞ്ച്. ഇനി ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓരോ തവണ ഗ്രാഫ്റ്റ് ചെയ്താലും ആ ഗ്രാഫ്റ്റിൻ്റെ അടിയിൽ നിന്ന് എവിടെയെങ്കിലും പൊടിപ്പ് വരുന്നുണ്ടെങ്കിൽ ആ കൊമ്പിൻ്റെ കേട്ടോ, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത കൊമ്പിൻ്റെ മേലെന്ന് പൊടിപ്പ് ഉണ്ടാവും, അതിൻ്റെ അടിഭാഗത്ത് നിന്ന് എവിടെയെങ്കിലും പൊടിപ്പ് വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്ലേഡ് കൊണ്ടോ കൈ കൊണ്ടോ മെല്ലെ നഖം കൊണ്ടോ മെല്ലെ പൊട്ടിച്ച് കളയാം, അല്ലെങ്കിൽ ബ്ലേഡ് കൊണ്ടോ മെല്ലെ ഒന്ന് ചെത്തി കളയാം. നല്ല വെയിലുള്ള സമയത്ത് ചെയ്യുകയാണ് നല്ലത്. വേറെ അണുനാശിനിയൊന്നും തേക്കേണ്ട, ജസ്റ്റ് ബ്ലേഡ് കൊണ്ടൊന്ന് തട്ടി കൊടുത്താൽ മതി, മെല്ലെ ഒന്ന് കീറി കൊടുക്കുക. അതുപോലെ ഇപ്പോൾ എല്ലാറ്റിൻ്റെയും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊരു കളർ വന്നു, ഇതൊരു കളറ്, പിന്നെ ഇതാ ഇതിൽ ഈ കൊമ്പിൽ ചെയ്തതാണ് ഇപ്പോൾ പൂവ് വന്നിട്ടുള്ളത് മൂന്ന്, പിന്നെ അടിയിലൊന്ന് ഒരു കളറ്, നാല് കളർ. ഈ നാല് കളറും പിന്നെ ഇതിൻ്റെ ബേസ് കളർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കടഭാഗത്തു നിന്ന് വരുന്ന ബാക്കി മറ്റു ബ്രാഞ്ചുകൾ. പക്ഷേ ഇതിൽ ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം നന്നായി വളരണമെങ്കിൽ ആ എവിടെയാണോ ഗ്രാഫ്റ്റ് ചെയ്ത കൊമ്പ്, ആ കൊമ്പിൻ്റെ അടിയിലുള്ള ഒരു ഒരു പത്ത് സെൻറ്റിമീറ്ററെങ്കിലും താഴേക്ക് വരുന്ന എല്ലാ മുകുളങ്ങളും ചിപ്പ് ചെയ്ത് കളയണം, പൊട്ടിച്ച് മുറിച്ചെത്തി കളയണം. എല്ലാ കൊമ്പും അങ്ങനെ കളയുക. അങ്ങനെ കളഞ്ഞാൽ ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തിന് കരുത്ത് വരും. ഒരു ആറ് മാസമെങ്കിലും കഴിഞ്ഞാൽ, അതായത് ഗ്രാഫ്റ്റ് ചെയ്തൊരു ആറ് മാസം കഴിഞ്ഞാൽ ഇവിടെ ബോണ്ടിങ് ഒക്കെ കറക്റ്റായി ഇത് നല്ല ഗ്രോത്ത് ആയി കഴിഞ്ഞാൽ പിന്നെ മറ്റു ഭാഗങ്ങളിൽ നിന്നും പൊടിപ്പ് വന്നാലും കുഴപ്പമില്ല. ചെടി വലിച്ചെടുക്കുന്ന ആഹാരം സെയിം ആയിട്ട് എല്ലാ ബ്രാഞ്ചിലേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതല്ലാതെ നമ്മൾ ഈ പൊടിപ്പ് ഇവിടെ വരാൻ സമയത്ത് അടിയിൽ നിന്ന് പൊടിപ്പ് വന്നിട്ടുണ്ട്, അത് പൊട്ടിച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ അടിയിലുള്ള പൊടിപ്പാണ് കൂടുതൽ ആഹാരം വലിക്കുക. കാരണം ഇത് അത്ര ബോണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ അടിയിലുള്ള ചെടി ഭാഗം കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ മേലുള്ള ഭാഗത്തിന് ശക്തി കുറയും, അതങ്ങനെ നിൽക്കും, നശിച്ചൊന്നും പോവില്ല, അങ്ങനെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് പൊടിപ്പ് വന്ന് ഈ പൊടിപ്പിന് ശക്തി കിട്ടണവരെ ഈ ഇതിൻ്റെ ഒരു പത്ത് സെൻറ്റിമീറ്റർ അകലത്തിൽ വരുന്ന ബ്രാഞ്ചുകളെല്ലാം ബ്ലേഡ് കൊണ്ട് ചെത്തി കളയുക. ഞാൻ പറഞ്ഞു ഉച്ച സമയം എന്ന് പറഞ്ഞത് അണുനാശനം ചെയ്യാൻ ഏറ്റവും പറ്റിയൊരു സമയം തന്നെയാണ്. സാഫോ മറ്റുള്ള സാധനങ്ങളൊന്നും തേക്കണമെന്നില്ല. ഇനി മഴ വരികയാണെങ്കിൽ ഈ സാഫ് തേക്കാം, അല്ലെങ്കിൽ ചെത്തിയ ഉടനെ പ്ലാസ്റ്റിക് ടാപ്പ് നമ്മളെ ബഡ്ഡിങ് ടാപ്പ് കൊണ്ട് ചുറ്റിയിട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ അത് ആ മുറിച്ച ദിവസം ഒന്ന് ഉള്ളിലേക്ക് എടുത്ത് വെക്കുക, ഷെയ്ഡിലേക്ക് എടുത്ത് വെക്കുക. അത് മഴയുടെ സാധ്യത ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ, മഴ ഇല്ലെങ്കിൽ ഓപ്പണിൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ പറഞ്ഞ കാര്യം ഇപ്പോൾ ഈ ചെടിയിലെ പൂവ് കൊഴിഞ്ഞിട്ടുണ്ട്, ആ പൂവിൻ്റെ ഞെട്ടി അവിടെ നിൽക്കുന്നുണ്ട്. എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ വിത്തുണ്ടാവും. പക്ഷെ വിത്തുണ്ടായാലും ഇതേ കളറ് ആവണം എന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും നമ്മളോട് വിത്ത് ചോദിക്കുമ്പോൾ പലപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, ഈ കളറിൻ്റെ പല കളറിൻ്റെ വിത്തുണ്ടോ, ഡിഫറെൻ്റ് ആണോ ഒക്കെ. ഞാൻ സാധാരണ വിത്ത് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുക കേട്ടോ. അത് എത്ര വിത്ത് മുളയ്ക്കുമെന്നോ എത്ര വിത്ത് ഏത് കളറാവുമെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് നമുക്ക് ഈ അഡീനിയത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ ചെടി കഴിഞ്ഞ ദിവസം ഈ മൾട്ടി പെറ്റൽ മൾട്ടി ഗ്രാഫ്റ്റ് ചെടികളും അതിൻ്റെ റീപോട്ടിങ്ങിൻ്റെ ഒക്കെ പറ്റി ഒരു വീഡിയോ കുറച്ച് മുന്നിട്ടപ്പോൾ ഒരാൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്നുള്ളൊരു രാമചന്ദ്രൻ എന്നൊരു സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചെടിക്ക് എല്ലുപൊടി, നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാന്ന് പറയും. എല്ലുപൊടി എല്ലാ മാസവും എന്ന തോതിൽ അദ്ദേഹം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലുപൊടി ഇട്ട് കൊടുക്കും. ഈ നന്നായി എല്ലുപൊടി ഇട്ട് കൊടുക്കുമ്പോൾ മുന്നേ കുറച്ചൊക്കെ പൂവുണ്ടായിരുന്നു, ഇപ്പൊ തീരെ പൂവുണ്ടാവുന്നില്ല. ചെടി അതേ കണ്ടി ഇലയൊക്കെ ഉണ്ട്, നിറച്ച ഇലയൊക്കെ നിൽക്കുന്നുണ്ട്, അതേ കണ്ടീഷനിൽ നിൽക്കുകയാണ്. വളർച്ചയ്ക്ക് അങ്ങോട്ട് മാറ്റം വരുന്നില്ല എന്ന് പറഞ്ഞു. കുറേ കാലമായിട്ട് എല്ലുപൊടി ഇടയ്ക്കിടയ്ക്ക് മാസം മാസം എല്ലുപൊടി ഇതിൻ്റെ സൈഡിലിട്ട് ഇളക്കി കൊടുക്കും, നന്നായി കൊടുക്കും. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ, അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. സന്തുലിതമായ രീതിയിലുള്ള ഫുഡ് അല്ലെങ്കിൽ ഫെർട്ടിലൈസർ എല്ലാ ചെടികൾക്കും കൊടുക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കണ്ടിട്ട് എല്ലുപൊടി നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ ചെടി നന്നായി വളരും അല്ലെങ്കിൽ വേരുപടലം നന്നാവും എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ചെടിക്ക് വേണ്ട ഫോസ്ഫറസ് കിട്ടാനാണ് ഈ എല്ലുപൊടി കൊടുക്കുന്നത്. പിന്നെ മറ്റ് ചെടി വളങ്ങൾ എല്ലാം കൃത്യമായി കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ എല്ലുപൊടിയും ആവശ്യത്തിനേ കൊടുക്കാൻ പാടുള്ളൂ, കുറഞ്ഞ തോതിൽ. ഈ എല്ലുപൊടി കൂടുതലായി മണ്ണിൽ ഫോസ്ഫറസിൻ്റെ അംശം കൂടുതലായി കഴിഞ്ഞാൽ മറ്റു വളങ്ങളെ ഒന്നും നമ്മളെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അതായത് എല്ലുപൊടിയുടെ അംശം, ഫോസ്ഫറസിൻ്റെ അംശം, എല്ലുപൊടി എന്നല്ല ഫോസ്ഫേറ്റ് വളങ്ങൾ കൂടുതലായി കഴിഞ്ഞാൽ മറ്റു വളങ്ങളെ ഒന്നും ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല. കാരണം അത് കൂടുതൽ നിൽക്കുക. അപ്പോൾ ഫോസ്ഫറസ് ഫോസ്ഫറസ് വളങ്ങൾ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ ഇത് നമ്മളറിയാതെ വീണ്ടും ഫോസ്ഫേറ്റ് വളങ്ങൾ കൊടുക്കും. അങ്ങനെ കൂടി കൂടി ഫോസ്ഫേറ്റ് വളങ്ങൾ ഇതിൽ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ നൈട്രജനോ പൊട്ടാഷോ വേറെ കുറേ മൂലകങ്ങളുണ്ടല്ലോ ഇതിലൊക്കെയാണ് മൈക്രോ ആൻഡ് മൈക്രോസ്, ഇതിനെ ഒന്നിനും നമ്മളെ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കണ്ടീഷൻ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഈ എല്ലാ മാസവും വളങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നതിന് പകരം അത് കൃത്യമായ രീതിയിലാക്കുക. തുടക്കത്തിൽ കൊടുക്കേണ്ട വളങ്ങൾ, പിന്നെ വളർച്ചയ്ക്കുള്ള വളങ്ങൾ, പൂവിടാനുള്ള വളങ്ങൾ, അങ്ങനെ ഒരു ചെടിയുടെ ഒരു സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ, പൂവിടലെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഘട്ടം തുടങ്ങുമ്പോൾ വീണ്ടും കുറച്ച് എല്ലുപൊടി കൊടുത്തിട്ട് വേരുപടലങ്ങൾ ദൃഢമാക്കുക, അങ്ങനെ ചെയ്യാം. ഇനി ഇങ്ങനെ ഒരു അവസ്ഥയിൽ വളർച്ച തീരെ ഇല്ലാതിരിക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതിനെ ന്യൂട്രലാക്കി കളയാന്ന് ഇപ്പോൾ പറയുമ്പോൾ, അപ്പോൾ നമ്മൾ സാധാരണ പി എച്ച് വ്യത്യാസം വരിക ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ ഈ എല്ലുപൊടി കൂടുതൽ ഇട്ട് കൊടുത്തിട്ടാണ് തോന്നുകയാണെങ്കിൽ പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കാതിരിക്കുക എന്നേ ചെയ്യാൻ പറ്റുള്ളൂ. നല്ലോണം വെള്ളമൊക്കെ നനച്ച് അതിൽ, പക്ഷേ എല്ല് പൊടിയാവുമ്പോൾ എല്ലിൻ്റെ അംശം അവിടെ തങ്ങി നിൽക്കും കുറേ കാലത്തിന്. ആ സമയത്ത് വേണമെങ്കിൽ റീപോർട്ട് ചെയ്യാം, മാറ്റാം. കാരണം ആ മണ്ണിലുള്ള എല്ലുപൊടിയുടെ അംശമൊക്കെ കളഞ്ഞ് ഒന്ന് ചെടിയെടുത്ത് ഒന്നെടുത്ത് വെച്ച് രണ്ടാമത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പിന്നെ എല്ലുപൊടി കൊടുക്കാതെ സാധാരണ രീതിയിൽ കുറച്ച് അടിയിൽ മാത്രം, ഏറ്റവും അടിയിൽ മാത്രം ഒരു കുറഞ്ഞ ഒരു സ്പൂൺ എല്ലുപൊടി കൊടുത്തിട്ട് പിന്നെ വളർത്തി അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ അത് ഇതിൻ്റെ പി എച്ച് ഒക്കെ ചേഞ്ച് ആയിട്ടുള്ള അവസ്ഥയാണ് നമുക്ക് തോന്നുകയാണെങ്കിൽ കുമ്മായം ഒരു സ്പൂണ്, ഒന്നര സ്പൂണൊക്കെ കുമ്മായം ഇതിൻ്റെ കടക്കിൽ, നേരെ കടക്കിലല്ല അരികിലിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു പത്തിരുപത് ദിവസം അങ്ങനെ ഇടയിലൊക്കെ നനച്ച് അങ്ങനെ ആക്കി കൊടുത്ത് മണ്ണിനെ ഒന്ന് വീണ്ടും പഴയ പോലെ ആക്കി എടുത്തതിൻ്റെ ശേഷം പിന്നെ ജൈവ വളങ്ങൾ ഏതെങ്കിലും നന്നായി കൊടുക്കുക. ഇപ്പോൾ ചാണകപ്പൊടി, ചാണകപ്പൊടിയല്ല സോറി, മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ നമ്മളുടെ വാമ് ഇതിലേക്ക് എന്തായാലും ആവശ്യം രണ്ടാമത് കൊടുക്കണമെങ്കിൽ ഒന്നും കൂടി കൊടുക്കാം. അതുപോലെ seaweed extract gel, fulvic acid, humic plus എന്നൊക്കെ പറഞ്ഞ ഹ്യൂമിക് ആസിഡ് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ അതൊക്കെ കൊടുത്ത് മണ്ണിനൊന്ന് സെറ്റാക്കുക. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതൊക്കെ ഒഴിക്കുക. ഒന്നൊഴിച്ചൊരു ജൈവപരമായിട്ട് മണ്ണിനെ വീണ്ടും ഒന്ന് സെറ്റാക്കി വെച്ചതിൻ്റെ ശേഷം, ഒന്ന് റെഡി ആയതിൻ്റെ ശേഷം മാത്രം പിന്നെ അടുത്ത വളപ്രയോഗം കൊടുക്കുക. അതായത് വളം കൂടുതലാണ് തോന്നുകയാണെങ്കിൽ പിന്നെ ഒരു മാസത്തിന് ഒരു വളം കൊടുക്കാതെ ഒന്ന് ഡ്രൈ ആക്കി വെള്ളം മാത്രം കൊടുത്ത് നിർത്തുക. അത് കഴിഞ്ഞ് ഒരു ലേശം കുമ്മായം, ഒരു സ്പൂണ് കുമ്മായം ഇട്ട് കൊടുത്തൊന്ന് ശരിയാക്കിയതിൻ്റെ ശേഷം മാത്രം പിന്നെ അടുത്ത വളപ്രയോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഈ കാരണം ഈ സൾഫർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിന് ആവശ്യമുണ്ടാവും. അപ്പോൾ നമ്മൾ സൾഫേറ്റ് വളങ്ങളൊക്കെ ഇതിനെ വലിച്ചെടുക്കാൻ ആ വളങ്ങളൊക്കെ ചെടികൾക്ക് വേണ്ടതാണ്, അതിനൊന്നും ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, പലപ്പോഴും യൂട്യൂബിലൊക്കെ കാണാം, ഈ എല്ലുപൊടി കൂടുതൽ ഇട്ട് കൊടുത്ത് ഒരു പിടി ഇട്ട് കൊടുത്താൽ പൂ കൊണ്ട് നിറയും. അത് ഒരു തവണ പൂവിടും കേട്ടോ. പിന്നെ നമ്മളാളുകൾ എന്താ ചെയ്യുക, വീണ്ടും പൂവിടാൻ വേണ്ടി ഇതന്നെ കൊണ്ടിടും. അപ്പോൾ ഇത് ഡെപ്പോസിറ്റായി ഡെപ്പോസിറ്റായി ഇത് എക്സസ് ആവും. എക്സസ് ആവുമ്പോൾ മറ്റു വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തിരുവനന്തപുരത്തുള്ള ആ ചേട്ടൻ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ മറുപടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. ഇത് ഇത് എവിടെ പറഞ്ഞാലും ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. അതായത് ഓരോ സ്ഥലത്തെ മണ്ണിലും ഉള്ള സാധനങ്ങൾ എന്നും പിയും കെയുടെ ഇത് വ്യത്യാസമായിരിക്കും. ഇപ്പോൾ ഈ എല്ലുപൊടിയുടെ അംശമോ മുട്ടത്തോടിൻ്റെ അംശമോ കൂടുതലുള്ള സ്ഥലത്തു നിന്നാണ് നമ്മൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തതെങ്കിൽ അതിൽ കാൽസ്യവും അതേപോലെ ഫോസ്ഫറസും കൂടുതലുണ്ടാവും. പിന്നെ അവിടെ എല്ലുപൊടി കൊണ്ടിട്ട് കൊടുക്കരുത്. അപ്പോൾ എല്ലുപൊടിയുടെ അല്ല ഏതെങ്കിലും ഓരോ ഇപ്പോൾ നിങ്ങളെ പ്രാദേശികമായിട്ട് കൃഷിഭവനിലൊക്കെ മണ്ണ് പരിശോധന നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ മണ്ണ് പരിശോധന റിപ്പോർട്ട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളെ പറമ്പിലെ മണ്ണാണ് അടീനിയത്തിന് എടുക്കണമെങ്കിൽ ഏതാണ് അതിൽ എക്സസ് ഉള്ളത് അല്ലെങ്കിൽ ഡെഫിഷ്യൻസി ഉള്ളത് എന്നൊക്കെ മനസ്സിലാക്കാം. അതിനനുസരിച്ച് വളം ചെയ്യണം. അല്ലാതെ ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ പറഞ്ഞു, ധാരാളം ആളുകൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, അവർ പറഞ്ഞിട്ട് എന്നും പിയും കെയും കുറേ ഇട്ട് കൊടുത്താൽ പൂ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ മണ്ണ് ആദ്യം ടെസ്റ്റ് ചെയ്യണം. നിങ്ങളുടെ മണ്ണ് ഇപ്പോൾ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ മണ്ണ് പരിശോധന ക്യാമ്പുകളൊക്കെ നടക്കുന്നുണ്ട്.
അങ്ങനെ ആ ക്യാമ്പിൽ കിട്ടിയതിൻ്റെ റിപ്പോർട്ട് നിങ്ങളടുത്തുണ്ടാവും. അല്ലെങ്കിൽ ഓൺലൈനിൽ ഇതിൻ്റെ കുറേ സൈറ്റുകളുണ്ട്. നമ്മളുടെ ജിയോ ലൊക്കേഷൻ മാർക്ക് ചെയ്ത് കൊടുത്താൽ ഏകദേശം മണ്ണിൻ്റെ ഒരു ഘടന, മറ്റാളുകൾ ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ട് അനലൈസ് ചെയ്തിട്ടുള്ള ഘട അത് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഏകദേശം അതും നോക്കിയാലും പറയും. അപ്പോൾ നമ്മളുടെ നാട്ടിലെ ചുറ്റുവട്ടത്തെ മണ്ണിൻ്റെ ഘടനയും മണ്ണിലെ ന്യൂട്രിയൻ്റിൻ്റെ അംശവും നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ഈ അടീനിയെന്ന് മാത്രമല്ല കേട്ടോ, ഏത് ചെടി വെക്കാനും. അപ്പോൾ ചില സ്ഥലത്ത് ചില വിളകൾ കൂടുതലുണ്ടാവും. ആ വിളകൾ കൂടുതലുണ്ടാവുന്ന സ്ഥല സ്ഥലം എന്ന് പറഞ്ഞാൽ ആ വിളകൾക്ക് വേണ്ട ഏതോ ഒരു ന്യൂട്രിയൻ്റ് അവിടെ കൂടുതൽ മണ്ണിൽ തന്നെ അവൈലബിൾ ആവും, നമ്മൾ വളം കൊടുക്കാത്ത. അപ്പോഴാണ് ഒരു കൃഷി എന്നുള്ള സംബന്ധിച്ച് അത് വിജയകരമാവുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.